അവിടെ കച്ചവടം നടത്താം.
പച്ചടിയാണെന്ന് തോന്നണം. പേരൊന്നും എനിക്കറിയണ്ട, പക്ഷെ ഉണ്ടാക്കി കഴിയുമ്പോൾ ശരിയാവും.
ഞാൻ കണ്ണിന്റെ മേളിലും കൂടി ഏതാ സമയം കിട്ടി.
സമയം മാറിപ്പോയി. എന്തു പറ്റി?
ഹലോ, അപ്പോൾ എല്ലാവർക്കും വിഷുവിൻ്റെ എല്ലാവിധ ആശംസകളും. എല്ലാവർക്കും വിഷു നല്ലതായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്കും നല്ല വിഷുവായിരുന്നു ഇത്തവണ.
വിഷുവിൻ്റെ അന്ന് നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ വിഷു ആഘോഷിക്കണ്ട എന്നുള്ളൊരു പ്ലാനിൽ നിൽക്കുമായിരുന്നു. പക്ഷേ നമ്മൾ ആസ് യൂഷ്വൽ
എന്ന പ്ലാനൊക്കെ മാറ്റി വേഗം റെഡിയായി നമ്മുടെ വരാപ്പുഴ ചെട്ടിഭാഗം മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പോയി. എല്ലാം പെട്ടെന്നാണ് ട്ടോ തോന്നുന്നത്. അപ്പോൾ സാധാരണ എല്ലാ തവണയും സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ അങ്ങനെ ഒരു ഏഹ്, ഒരു നമുക്കൊരു ധാരണ ഉണ്ടാവില്ല, അത് വെച്ചിട്ടാണ് സാധനങ്ങൾ വാങ്ങിക്കണം. ഇത്തവണ കറക്റ്റ് എല്ലാം എഴുതിക്കൊണ്ടുപോയി വേണ്ട സാധനങ്ങൾ മാത്രമാണ് വാങ്ങിച്ചത്. കാരണം കൂടുതലായിട്ടൊന്നും കിച്ചണിലേക്ക് കയറ്റണ്ടെന്നുള്ളൊരു ധാരണയിൽ നിൽക്കുമായിരുന്നു. പിന്നെ നമ്മൾ മന്ത്ലി സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരുന്നിടത്ത് ഇപ്പം നമ്മൾ വീക്കിലിയാണ് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം കിച്ചണിൽ കയറ്റിയാൽ മതി. ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ച് ചിലപ്പോൾ നമ്മൾ മറന്നു പോകും എടുക്കാൻ. പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്ലാൻ ചേഞ്ച് ആയി കഴിഞ്ഞാൽ തന്നെ ഒത്തിരി ഐറ്റംസ് വേസ്റ്റ് പോകുന്നത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തവണ നമ്മുടെ മോൾസും ഓഫേഴ്സൊക്കെ ഒഴിവാക്കിക്കൊണ്ട് മാർക്കറ്റിലേക്ക് പോയത്. അങ്ങനെ അവിടെ ചെന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷമാണ് എൻ്റെ കെട്ടിയാൻ പറഞ്ഞത് മലബാർ സൈഡിലേക്കൊക്കെ നോൺ വെജും കൂടെ വിഷു ദിവസങ്ങളിൽ ഉണ്ടാക്കി വെക്കാറുണ്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് നോൺ കൂടി നോക്കിയേക്കാം. കാരണം വേറൊന്നുമല്ല, പുള്ളിക്ക് പച്ചക്കറിനോട് പൊതുവേ താല്പര്യം കുറച്ച് കുറവാണ്. ഒരു നേരമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത മീലിന് നമ്മളോട് ചോദിക്കും, എടി ഒരു മുട്ടയെങ്കിലും പൊരിച്ചേരെ. അങ്ങനെ അവിടെ കയറി നോക്കിയപ്പോഴാണെങ്കിൽ നാളെ ഈസ്റ്റർ ആണോ വിഷു ആണോ എന്നൊരു കൺഫ്യൂഷനായി. അതിനും വേണ്ട ആൾക്കാരായിരുന്നു അവിടെ. അപ്പോൾ ഉച്ച സമയത്ത് പോയി കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ കിട്ടും. ഞങ്ങൾ കുറച്ച് ലേലം വിളിച്ച് വാങ്ങിച്ചായിരുന്നു. അതുപോലെ പോരുന്ന വഴിക്ക് കുറച്ച് പോർക്കും വാങ്ങിച്ചായിരുന്നു. പോർക്കും വാങ്ങിയിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ ഒരാൾ പോയിട്ട് അവിടെ ചെന്ന് നിന്ന് അവരുടെ ബിസിനസ് പാർട്ട്ണറായ ഒരു രംഗമാണ് നമ്മൾ ഈ കാണുന്നത്. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്.
ഇതെന്താ ഉണ്ടാക്കുന്ന പഞ്ഞി?
ഇത് ബീട്രൂട്ട് പച്ചടിയാണെന്ന് തോന്നണം. പേരൊന്നും എനിക്കറിയണ്ട, പക്ഷെ ഉണ്ടാക്കി കഴിയുമ്പോൾ ശരിയാവും.
എനിക്ക് ഈ പച്ചക്കറികളുടെ പേര് വരുമ്പോൾ പച്ചടി കിച്ചടിയൊക്കെ എപ്പോഴും മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ്, അതുപോലെ തന്നെ ആ, മധുരമുള്ള കറി, അച്ചാറ്, പുളിയിഞ്ചി, ഇതൊക്കെ നമ്മൾ തലേന്ന് ഉണ്ടാക്കി. അപ്പം അങ്ങനെ വാങ്ങിച്ച മീനും ഒന്ന് പുരട്ടി വെച്ച് പോർക്കും ഒന്ന് വേവിച്ചിട്ടാണ് കിടന്നത്. അതുപോലെ തന്നെ പിറ്റേ ദിവസത്തേക്കുള്ള ഇഡ്ഡലി മാവും റെഡിയാക്കി. കാരണം നമുക്ക് പിറ്റേന്ന് രാവിലെ എല്ലാം കൂടി നടക്കത്തില്ല, കല്യാണവും കൂടി ഉള്ളതുകൊണ്ട്. അപ്പോൾ ഈ ഒരു കൃഷ്ണന്റെ ഫ്രെയിം എനിക്ക് വന്നിട്ട് എൻ്റെ യോഗ ക്ലാസ്സിലെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കല്യാണത്തിന് വന്നപ്പോൾ അവരെനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഇങ്ങനെ കണിയൊരുക്കി സെറ്റാക്കിയത് ഇത്തവണ ആദ്യമാണ്. സാധാരണ ഞങ്ങളുടെ വീട്ടിൽ ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ മാതാവിൻ്റെയോ അല്ലെങ്കിൽ ഉണ്ണീശോൻ്റെയൊക്കെ രൂപം ഇതുപോലെ അലങ്കരിച്ചിട്ട് നമ്മളതാണ് കണിയായിട്ട് കാണാറുള്ളത്. പിന്നെ കുഞ്ഞിലെ ഇതുപോലെ നമ്മളുടെ വീടിനടുത്തൊക്കെ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളാണുള്ളത്. അപ്പോൾ നമുക്ക് കുറേ വിഷു കൈനീട്ടം കിട്ടും. അതുപോലെ തന്നെ രാവിലെ അവിടുത്തെ ആ ഒരു ചേട്ടന്മാരൊക്കെ കൂടെ ഒരു കൃഷ്ണന്റെ രൂപം വിഗ്രഹം ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ട് രാ- അതിങ്ങനെ രാവിലെ എല്ലാ വീടുകളിലും കൊണ്ടുപോയി ആ, അവരിങ്ങനെ കണി കാണിക്കാറുണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. അപ്പം ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് അമ്മ ഞങ്ങൾക്ക് വിഷു കൈനീട്ടവും അതുപോലെ വിഷു കോടിയൊക്കെ തന്നായിരുന്നു. അങ്ങനെ എല്ലാം റെഡിയാക്കി ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ എല്ലാവർക്കും റെഡിയാക്കിയിട്ട് ഞങ്ങൾ കല്യാണത്തിന് പോകാനുള്ള പ്ലാനിൽ ഇറങ്ങി.
വിഷു ആയിട്ട് ഇത്രയും ഫുഡ് ഉണ്ടാക്കിയിട്ടും കഴിക്കാൻ യോഗമില്ല. യോഗമില്ലെന്നല്ല, ഞങ്ങളിന്ന് ഒരു കല്യാണത്തിന് പോകണം.
ആകെ വായു പിടിച്ചാണ്ട് ഞാനെല്ലാം ചെയ്തത്. ഇറങ്ങി നമ്മൾ മെയിൻ റോഡ് എത്തുന്നതിന് മുന്നേ ആ സത്യം തിരിച്ചറിഞ്ഞു. ശശി ആവുന്നതിന് തൊട്ട് മുൻപത്തെ ഫേസ്.
എന്തു പറ്റി?
വൈകുന്നേരമാണ് പരിപാടി.
എനിക്ക് പൊതുവേ ഡേറ്റും സമയമൊക്കെ ഓർത്തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ ഒരു ഫ്രണ്ടിനോട് ദൈവഭാഗ്യത്തിന് ഞാൻ ചോദിച്ചായിരുന്നു പ്രോഗ്രാം നടക്കുന്ന എവിടെയാണെന്ന്.
ആശുപത്രി ഇപ്പൊ മെസ്സേജ് അയച്ചതാണ് ഞാൻ അറിയണം.
അവൾ പ്രോഗ്രാം നടക്കുന്നതിൻ്റെ ഒപ്പം സമയവും കൂടി പറഞ്ഞായിരുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ പോണ വഴിക്ക് വല്ല കണ്ടത്തിലും എന്നെ എറിഞ്ഞു കളഞ്ഞേനെ എൻ്റെ കെട്ടിയവൻ. അത്രയും വെയിലത്താണ് ഞങ്ങൾ പോയത്.
ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്തു
ഇവിടുന്ന് എല്ലാം കൂടെ ഒരുങ്ങി കെട്ടി ഇറങ്ങിയപ്പോഴത്തേക്കുണ്ടല്ല കല്യാണ സമയം മാറിപ്പോയി.
കണ്ട, ഞാൻ കണ്ണിന്റെ മേളിലും കൂടി ഏതാ സമയം കിട്ടില്ല, ചാടി ഇറങ്ങി ഓടിയതാണ്. അതുകൊണ്ട് ഇനി നമ്മ വീണ്ടും അടുക്കളയിലേക്ക് പായസം ഉണ്ടാക്കട്ടെ. വേണ്ടി കഷ്ടപ്പെട്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഒരാളോടെ പട്ടിക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് ചായനോട് ഷർട്ട് ഇടാണ്ട് വന്ന് നിൽക്കരുതെന്ന്.
അപ്പോൾ വീട്ടിലെല്ലാവർക്കും ഷുഗർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡെല്ലാം റെഡിയാക്കിയെങ്കിലും പായസം ലാസ്റ്റ് ഈവനിങ് ഒരുമിച്ച് ഉണ്ടാക്കി എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുക എന്നുള്ള പ്ലാനിലായിരുന്നു. പിന്നെ നമ്മുടെ പ്ലാൻ ഗംഭീരമായി പൊട്ടിയതുകൊണ്ട് നമ്മൾ പ്ലാൻ മാറ്റി വേഗം തന്നെ പായസവും പപ്പടമൊക്കെ വറുത്തു നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ എല്ലാ വിഭവങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. നമ്മൾ കുറച്ച് സമയത്തിനുള്ളിലാണ് സദ്യ തട്ടിക്കൂട്ടിയെടുത്തത്. അതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നൊന്നും എനിക്കറിയില്ല. എല്ലാവരും കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ഇല്ല.
അപ്പോൾ റെസിപ്പീസ് ഞാൻ പതിയെ ഷോർട്ടാക്കി ഇടുന്നതായിരിക്കും. നിങ്ങളിനി അതുകൂടി സഹിക്കേണ്ടി വരും. Sorry guys.
നല്ലതാണ്, എല്ലാം നല്ലതാണ്.
ഇങ്ങനെ എന്നെ പേടിച്ചിട്ടാണ് എല്ലാം നല്ലതാണെന്ന് പറയുന്നത് എനിക്കൊരു ഡൗട്ട്. അങ്ങനെ നമ്മൾ സദ്യ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ക്ഷണിക്കാതെ നമുക്ക് രണ്ട് അതിഥികളെ കൂടി കിട്ടിയായിരുന്നു. എൻ്റെ അങ്കിളും ബ്രദറും വന്നിട്ടുണ്ടായിരുന്നു.
എന്റെ
അപ്പോൾ അവൻ്റെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയനാണ് നെക്സ്റ്റ് വീക്ക്. അപ്പോൾ അതിൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്നിച്ചാണ് പോയത്. അങ്ങനെ അതും കഴിഞ്ഞ് ഉച്ചയ്ക്ക് മുടങ്ങിപ്പോയ കല്യാണവും കൂടി അവിടെ ചെന്നൊരു പാട്ടും പാടി കൊടുത്തു. അതോടുകൂടി നമ്മുടെ വിശ്വാസം എനിക്കാണ്. Okay, bye.